കഴിഞ്ഞ 45 വർഷങ്ങളായി എളവള്ളിയുടെ കലാകായിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന എളവള്ളി യൂത്ത് ചേംബർ ആരംഭിക്കുന്ന പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ ഉദ്ഘാടനവും അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെയും ഇസാഫ് ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ടി.എൻ. ലെനിൻ അധ്യക്ഷനായി. Secretary Sarfaz Muhammad, treasurer Abhijith, palliative coordinator K P. Sreejith, Amala camp coordinator Jijo Jose എന്നിവർ സംസാരിച്ചു. നാട്ടിലെ പ്രായമായവർക്കും കിടപ്പ് രോഗികളായവർക്കും ഏറെ പരിചരണം വേണ്ട ഘട്ടത്തിൽ അവരെ സഹായിക്കുന്നതിനും മറ്റ് വിവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കാവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നതിനും കഴിയുന്ന തരത്തിൽ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു സേന യൂത്ത് ചേംബറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ജീവൻ നിലനിർത്തുന്നതിന് ഉപകരണങ്ങളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ അതും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് മരുന്നുകളും യൂത്ത് ചേംബർ ജിസിസി വിങ്ങിന്റെയും സീഖ് എളവള്ളിയുടെയും മറ്റ് കഴിയാവുന്നവരുടെയും സഹകരണത്തോടെ നൽകും. എളവള്ളി പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് പാലിയേറ്റീവ് കെയർ പ്രവർത്തിക്കുക. ഏഴ് ചികിത്സാ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ എളവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിൽ 422 പേർ പങ്കെടുത്തു.